ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിൻ്റെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു ഡിസൈന്. ആ ഡിസൈനാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോണത്. കുറച്ചൊക്കെ ഞാൻ എന്ത് ചെയ്യുക, ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു തരാം എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കി ചെയ്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇടാൻ കഴിയും. ആദ്യം നമ്മൾ തിരിച്ചിട്ട് രണ്ട് ലീഫ് ഇടുക എന്നുള്ളതാണ്. രണ്ട് ലീഫുകളെ സൈഡിലോട്ട് വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ സ്പൈറലിനെ വരക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഫസ്റ്റത്തെ ക്ലാസ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് പോയി കാണുക. ആ ഒരു സംഭവം പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്പൈറലിൻ്റെ മുകളിൽ റാ ഷേപ്പിൽ മൂന്ന് റാകൾ ഇടുക, അതിൻ്റെ മുകളിൽ നാല് റാകൾ ഇടുക. പിന്നെ നമ്മൾ വരച്ച ലീഫ് ഉണ്ടല്ലോ, അതിൻ്റെ താഴെ നാല് റാ ഷേപ്പിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നാല് റാ ഇട്ടതിൻ്റെ മുകളിൽ വലിയ നാല് റാ ഇടുക കേട്ടോ. അപ്പോൾ ആ ഒരു റാന്നൊക്കെ ഞാൻ പറയണത് അത്രയും ഓപ്പണായിട്ട് മനസ്സിലാവാത്തവർക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. ഒരു റാ എന്നുള്ളൊരു ഷേപ്പ് തിരിച്ചും മറിച്ചൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ ഫ്ലവർ കംപ്ലീറ്റ് ചെയ്യാൻ എല്ലാവരെ കൊണ്ടും സിമ്പിളായിട്ട് കഴിയും. അപ്പോൾ അതിനുള്ളൊരു ട്രിക്സാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ മൊത്തത്തിലൊന്ന് ഷെയ്ഡിങ് ചെയ്യാന്നുള്ളതാണ്. ഫുള്ളൊന്ന് ഷെയ്ഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ആ ഒരു ഫ്ലവറിൻ്റെ ഒരു ഭംഗി മൊത്തത്തിൽ കിട്ടണമെങ്കിൽ തന്നെ അതിന് ഷെയ്ഡിങ് നിർബന്ധമാണ്. പിന്നെ നമ്മൾ ചെയ്യണത്, ഈ ഒരു സ്പൈറലുണ്ട്, ഈ ഒരു സ്പൈറലിനൊന്ന് വളച്ചു കൊടുക്കുക. രണ്ടെണ്ണമാണ് വരക്കേണ്ടത്. അതിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ ലീഫുകളെ വരക്കുന്നുണ്ട്. എത്ര ലീഫുകൾ വേണമെങ്കിലും വരക്കാം, നിങ്ങളെ കയ്യിനനുസരിച്ചാണ് അവിടെ ലീഫുകൾ കൊടുക്കേണ്ടത്. ചിലപ്പോൾ രണ്ടോ മൂന്നോ ലീഫിൻ്റെ ആവശ്യമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ എന്താക്കുന്നുണ്ട്, അതിനൊക്കെ ഒന്ന് കട്ടി കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അതിൻ്റെയൊക്കെ മുകളിലൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അവിടെയാണ് കേട്ടോ ഈ ഒരു ഡിസൈനിനെ ഭംഗിയാക്കണത്. നല്ലോണം മുകളിലൂടെ മാത്രം ഒന്ന് കട്ടിയിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ട്. ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ കിടന്നോട്ടെ കേട്ടോ. പിന്നെ നമ്മളുടെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഈ ഹാൻഡ് സ്റ്റാർട്ട് ചെയ്യണ, അതായത് നമ്മുടെ കൈപ്പത്തി സ്റ്റാർട്ട് ചെയ്യണ അവിടെയാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ ഒരു രീതിയിൽ നമ്മൾ ലൈൻസ് വരച്ചു കൊടുത്തിട്ട് ആ ഉള്ളിൽ വരുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ ലൈൻസുകളെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ ലൈൻസുകൾ എന്ത് ചെയ്യുക, ഈ ഒരു കോണ് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ചെയ്യേണ്ടത് ദാ ഇതുപോലെ താഴോട്ട് അമ്പുകളെ വരയ്ക്കുക. ഈ അമ്പ് വരക്കൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് ഇതിൽ അപ്ലോഡ് ചെയ്തിരിക്കണം, അതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. റാ ഷേപ്പിന് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. മുകളിലാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ റാന്ന് ഇടുക, അങ്ങനെയാണ് കേട്ടോ. പിന്നെന്ത് ചെയ്യുക, നമ്മൾ ആദ്യം വരച്ച ഡിസൈനും വന്ന് നമ്മൾ ഈ വരച്ച ഹമ്പുമ്മക്ക് ഇതുപോലെ കുറേ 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 ലൈൻസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോട്ട്സ് ഇടുകയാണ് കേട്ടോ. ഫസ്റ്റത്തെ ആ ഒരു കള്ളിമ്മ ഇടുന്ന ഡോട്ട്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ എന്ത് ചെയ്യുക, അടുത്ത ലൈനുമ്മ ഡോട്ട്സ് ഇടുക. അങ്ങനെ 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 ആ ഒരു പ്രോസസ്സ് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലൊരു ഡോട്ട്സ് ഇട്ടാൽ ഭംഗി കിട്ടും കേട്ടോ.
അങ്ങനെ ഈ ഒരു ഇത് ഫുള്ള് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ നമ്മളുടെ കൈപ്പത്തിയിലോട്ട് ഡിസൈൻ കടക്കണത്. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റാ ഷേപ്പിൽ അമ്പ് വരയ്ക്കുക. അത് നോർമൽ റാ വരയ്ക്കണ പോലെ മതി. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ത്രികോണ ഷേപ്പിൽ അവിടെ ലൈന് വരക്കണം എന്നാണ്. ആ ലൈനിൻ്റെ കോണ് ശരിക്കും നമ്മളുടെ ചൂണ്ട സോറി സെൻ നടുവിരലുണ്ടല്ലോ, ആ നടുവിരലുമെന്നൊരു ലൈൻസ് ഇട്ട് കൊടുത്താൽ മതി ഏകദേശം. അതായത് അടയാളം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു ഭാഗത്ത് ഡോ ഒരു അടയാളം ഇട്ട് കൊടുത്താൽ അവിടുന്ന് മേലോട്ടും താ മറ്റേ സൈഡിക്ക് മുകളിലോട്ടും എന്ത് ചെയ്താൽ മതി, ഇതുപോലെ ഒന്ന് ലൈൻ ഇട്ട് കൊടുത്താൽ ഈ ഒരു ലൈന് കറക്റ്റാക്കിയിട്ട് വരക്കാൻ കഴിയും. ഇത് നേരത്തെ പോലെ തന്നെ നാലെണ്ണം വരച്ചിട്ട് ഉള്ളിൽ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്ത് കൊടുക്കുക. അതുപോലെ മറ്റിടത്ത് ചെയ്ത പോലെ തന്നെ താഴെ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ ഹമ്പുകളെ വരയ്ക്കുക. പിന്നെ നമ്മളുടെ ഈ ഒരു താഴെ കുറച്ച് സ്പേസ് കിട്ടിയിട്ടുണ്ടല്ലോ, അവിടെ നമ്മൾ വരയ്ക്കാൻ പോണത് ലോട്ടസും അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക ലീഫുകളും പിന്നെ കുറച്ച് നമ്മുടെ സ്പൈറലുകളും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഭാഗമൊന്ന് മൊത്തത്തിലൊന്ന് എന്താ പറയുക ഫുള്ളാക്കി കൊടുക്കുകയാണ് കേട്ടോ.
ആ ഒരു
സ്ഥലത്തിൻ്റെ ഉള്ളിൽ എത്രമാത്രം നിങ്ങൾക്ക് കവർ ചെയ്യാൻ കഴിയുമോ അത്രമാത്രം കവർ ചെയ്യുക. നല്ല തിക്കായിട്ട് കവർ ചെയ്യാതെ നമുക്ക് ഇടയിൽ ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫില്ലിങ്ങിന് ഏകദേശം സ്ഥലം ഉണ്ടാക്കുന്ന രീതിയിൽ കുറച്ച് സ്ഥലവും വെച്ചിട്ട് എന്ത് ചെയ്യുക, ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി ചെയ്താൽ മതി. നമ്മൾ സ്പൈറൽ വരക്കാൻ പഠിപ്പിച്ചു തന്നതാണ്, ലീഫ് വരക്കാൻ പഠിപ്പിച്ചു തന്നതാണ്, ലോട്ടസും നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്ത് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയും കാര്യങ്ങളൊക്കെ വേറെ വേറെ ആയിട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻസാണ് വേണ്ടത്. നിങ്ങളുടെ സജഷൻ വരുന്ന അനുസരിച്ച് നമ്മൾക്ക് ഓരോ ഡിസൈൻസ് ഓരോ ദിവസമായിട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, ഡിസൈൻസും കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവാം.
പിന്നെ.
നമ്മൾ ഒരുപാട് എലമെൻറ്റ്സ് ആഡ് ചെയ്ത ആ ഒരു സ്ഥലത്ത് മൊത്തത്തിൽ എന്ത് ചെയ്യുക, അതിൽ ബാക്കി വരുന്ന ആ സ്ഥലങ്ങളുണ്ടല്ലോ അവിടെ മൊത്തത്തിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു ഒറിജിനൽ ഭംഗി കിട്ടണത് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് ചോത്ത, പിന്നെ പറയും വേണ്ട, നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ ഫൈനൽ ലുക്കൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ചോത്തത് കൊടുക്കണില്ല, അതിന് മുന്നേ ഉള്ള ആ ഒരു ഡിസൈനൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ വരച്ച ഡിസൈന് എത്രമാത്രം ഭംഗിയുണ്ട് എന്നുള്ളത് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ മെഹന്തി ക്ലാസ് ചെറിയ പൈസക്ക് വെറും നൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മൾ മെഹന്തി ക്ലാസ് പഠിപ്പിക്കുന്നുണ്ട് പത്ത് ദിവസത്തിന്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് എന്ത് ചെയ്യുക, എൻ്റെ നമ്പർ കോൺടാക്ട് നമ്പർ കൊടുക്കുക. അതിലൊന്ന് കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്താൽ മതി. വിളിക്കണ്ട, എല്ലാവരും ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ജോയിൻ ചെയ്താൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാവും. അതിൽ കയറി എല്ലാവരും ആ ബാച്ചിലെ സ്റ്റുഡൻസൊക്കെ അടിപൊളിയായിട്ടിപ്പോൾ മെഹന്തി ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വാക്ക് തരികയാണ്, എന്തായാലും ഈ ഒരു കുറച്ച് തുക കൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു മെഹന്തി ഇടാനുള്ള കോലത്തിലാവും എന്നുള്ളത്. പിന്നെ നമ്മളിതാ ഇത് മൊത്തത്തിലൊന്ന് ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഈ ഫിനിഷിങ് ലുക്ക് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, നല്ല ഭംഗിയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളതും കൂടെ നിങ്ങൾ പറയണം. പിന്നെ നമ്മൾ ചെയ്യണത് മറ്റേ ലൈനിൻ്റെ മുകളിലും ഇതുപോലെ റാ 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 എന്ന് പറയണത് നമ്മളുടെ ഹമ്പിനെയാണ് കേട്ടോ. ആദ്യം ചെറിയ ഹമ്പ് വരയ്ക്കണ്, പിന്നെ ദാ ഈ ഒരു വലിയ ഹമ്പ് വരയ്ക്കണ്. ഈ എന്നിട്ട് എന്ത് ചെയ്യുക, പിന്നെയും ഒരു ലൈൻ ഇട്ടിട്ട് ആ ബാക്കി വരുന്ന ആ ഒരു കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളിൽ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും ഓരോ ലൈൻസ് അതിൻ്റെ തൊട്ട് മുകളിൽ ഓരോ ലൈൻസായിട്ട് അവിടെ നിന്ന് ഇടുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളുടെ മെയിനായിട്ടുള്ള ഹമ്പിനെ വീണ്ടും വരയ്ക്കുക. ഈ ലൈനും ഹമ്പും ഇല്ലാത്ത ഒരു പരിപാടി ഇല്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അത് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. പിന്നെ നമ്മളുടെ ന്യൂ ഡിസൈനാണ് അത്. ഈ ഒരു ഡിസൈനാണ് ഇനി കൂടുതൽ ഫിംഗർ വരെ. അതെങ്ങനെയെന്ന് വെച്ചാൽ സ്പൈറൽ വരയ്ക്കണ്, ഹമ്പുകൾ ചുറ്റുഭാഗവും വരയ്ക്കണ്. ഫസ്റ്റത്തെ ആ ഒരു സ്പൈറൽ ഇട്ട ഭാഗത്തല്ല രണ്ടാമത്തെ സ്പൈറലും അമ്പും ഇടേണ്ടത്, അത് കുറച്ച് വേറൊരു ഭാഗത്ത് ഇടുക. മൂന്നാമത്തതും ഒന്നാമത്തതും ഏകദേശം ഒരേ സൈഡിലിടുക. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ താഴോട്ട് ലൈൻസുകൾ അപ്ലൈ ചെയ്യുക. ഈ ലൈൻസുകൾ നമുക്ക് എന്തിനാന്ന് വെച്ചാൽ ഡോട്ട്സ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കൈയിൻ്റെ ആ സ്ഥലം ഫുള്ള് വരെ നമ്മൾ സ്പൈറലും അമ്പുകളും വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ ആ സ്പൈറലിൻ്റെ മുകളിലുള്ള അമ്പുമ്മൽ ഇതുപോലെ ഡോട്ട്സ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ആ ലൈനുമ്മലും ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പ്രോസസ്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് കയ്യോളം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഡിസൈനുമ്മലൊക്കെ നമ്മൾ ഈ ഒരു സംഭവം ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി കണ്ടാൽ മനസ്സിലാവും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓരോരോ ഡിസൈൻ ചെയ്തെടുക്കുമ്പോഴും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ സംഭവങ്ങളൊക്കെ നന്നായിട്ട് വരണം എന്നുണ്ടെങ്കിൽ നല്ലോണം പ്രാക്ടീസ് കൊടുക്കണം. നിങ്ങൾ ഒട്ടും വരക്കാൻ അറിയാത്ത ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ലപോലെ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ അടുത്തൊക്കെ പറയാനുള്ളത്. അല്ലാണ്ട് പ്രാക്ടീസ് ചെയ്യാതെ ആർക്കും നല്ലപോലെ വരക്കാൻ കഴിയൂല കേട്ടോ. ഇനി നമ്മളുടെ ഫിംഗർ ഡിസൈനാണ് വരുന്നത്. ഫിംഗർ ഡിസൈനിൽ നമ്മൾ ഇതുപോലെ തന്നെ നാല് ലൈൻസാണ് ഫസ്റ്റ് വരയ്ക്കുന്നത്. ഉള്ളിൽ നമ്മൾ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മളുടെ നെക്സ്റ്റ് വിരലുമ്മലും നമ്മൾ ഈ ഒരു ഡിസൈൻ തന്നെയാണ് ചെയ്യുന്നത്. നാല് ലൈൻസ് വരയ്ക്കുക, ഉള്ളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക, നാല് ലൈൻസ് വരയ്ക്കുക, ഉള്ളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ അഞ്ച് വിരലുമ്മലും ഈ ഒരു ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഹമ്പ് വരയ്ക്കുക, അതിൻ്റെ താഴെയായിട്ടും ഇതുപോലെ തന്നെ നമ്മൾ ഹമ്പുകൾ വരയ്ക്കുക. എല്ലായിടത്തും ഈ ഒരു പ്രോസസ്സാണ് കേട്ടോ. നാല് ലൈൻസ് വരച്ചിട്ട് ഉള്ളിൽ ഫിനിഷ് ചെയ്തിട്ട് മുകളിലും താഴെയും ഹമ്പ് വരയ്ക്കുക. ഇത് മസ്റ്റാണ്. അപ്പോൾ നല്ലോണം പഠിക്കുക. പിന്നെ നമ്മൾ തൊപ്പിടുന്ന ആ ഒരു ഭാഗത്ത് ഇതാ ഇതുപോലെ രണ്ട് ലൈൻസ് ഇടുക. തൊപ്പിടുമ്പോൾ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മളുടെ ഡിസൈനിൽ നിന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ട് ലൈൻസ് ഇടുന്നത്. നമ്മൾ ആദ്യം ഇതാ ഈ ഒരു തള്ള വിരലിലാണ് ചെയ്യണത്. ഒരു ലൈന് വരച്ചിട്ട് നമ്മളിതാ ഈ ഒരു വൈൻസിനെ വരയ്ക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ലൈന് വരച്ചിട്ട് നേരത്തെ പോലെ ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ അതൊരു ഭംഗിയില്ലാന്ന് കണ്ടതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഈ വിരലുമ്മലൊക്കെ ചെയ്തത് ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുത്തിട്ട് വൈൻസിനെ ഇതുപോലെ ഇങ്ങനെ ഇടുക. പിന്നെ ഇങ്ങനെ വളഞ്ഞു കൊടുക്കുന്ന ഒരു ഡിസൈൻ ഞാൻ പഠിപ്പിച്ച് തന്നിരുന്നല്ലോ, ഇങ്ങനെ പാമ്പിനെ പോലെ. അപ്പം ഇങ്ങനെ കുഞ്ഞു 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 സാധനങ്ങളായിട്ട് അത് രണ്ട് സൈഡിലും ഇടുക. അങ്ങനെ ഈ ഒരു മെഹന്തി കയ്യോളം, അതായത് നമ്മളുടെ വിരലിൻ്റെ ഡിസൈൻസ് കയ്യോളം ഈ ഒരു സെയിം ഡിസൈൻ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ മൊത്തത്തിലുള്ള ഫിംഗറിൻ്റെ ഡിസൈനും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു തൊപ്പി ഇടുന്നുണ്ട്. തൊപ്പി ഇടുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല, അത് നമ്മളുടെ ഫൈനൽ വീഡിയോയിൽ കാണാം. നമ്മൾ ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക, എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അതൊന്ന് ഫോളോ ചെയ്തിട്ട്, സോറി സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും മെഹന്തിനെ കുറിച്ചോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ, അതുപോലെ സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റിൽ ചോദിക്കുക. എല്ലാം കൂടെ എല്ലാ കമൻസും എടുത്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ thank you.